നിങ്ങൾ എന്ന് കൊണ്ടുവന്നാലും എന്താണ് അജ്രക്കിൻ്റെ 290-ൻ്റെ മെറ്റീരിയൽസ് മാത്രം കൊണ്ടുവരണ്ടേ, 320 കൊണ്ടുവരാത്ത എന്താ? ഇപ്പം എന്നും ട്രിപ്പും ഇതും തന്നെയാണല്ലോ. യൂട്യൂബ് വരുമാനമൊക്കെ ഇപ്പോൾ കൂടി, നമ്മളൊക്കെ മറന്നു. അപ്പോൾ മാക്സി അടിച്ചു കൊടുത്തില്ലെങ്കിലും ലാഭം കിട്ടുന്നുണ്ടെന്നുള്ള കോലായാ. നിങ്ങളെന്താ വീഡിയോ ഒന്നും ഇടാത്തത്? ഇപ്പം മോട്ടിവേഷൻ വീഡിയോ നമുക്കുള്ള വീഡിയോസൊന്നും വരണില്ലല്ലോ. എന്നും ട്രിപ്പ് ട്രിപ്പ് തന്നെയാണല്ലോ. 2-3 ദിവസമായി ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കണതിൻ്റെ തെറിയൊക്കെയാണ്. കുറേ പേരുടെ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർക്കൊക്കെ പറ്റുന്ന പോലെയൊക്കെ വാട്സപ്പിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. മാമന് വയനാട്ടിലൊരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. മാമൻ മാത്രമായിട്ടൊന്നുമല്ല, 2-3 ഫ്രണ്ട്സും കൂടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ ആയില്ല. അപ്പോൾ പറ്റില്ല എന്ന് വെച്ചിട്ട് ഉദ്ഘാടനത്തിന് മുമ്പ് ഞാൻ മാമനെയും മാമൻ്റെ വക ഞങ്ങളെല്ലാവരെയും അവിടെ കൊണ്ടുപോയിട്ടൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ട്രിപ്പാണ് അന്നത്തെ. അപ്പോൾ പിന്നെ ഞാൻ ഓരോരുത്തരിത് അയക്കാനുള്ളവരതൊക്കെ വേഗം പാക്കിങ്ങും എല്ലാം കൂടി ജഗപൊകയായി. ഏതായാലും അയച്ചു കൊടുത്തവർക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ട്. കിട്ടിയവരൊക്കെ നല്ലതും. അപ്പോൾ കിട്ടിയവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അജ്രക്കിൽ 320 ഉണ്ട്. ഞാനും ഈ മെറ്റീരിയൽ എടുക്കുന്നവരോട് ആദ്യം ചോദിക്കാറുള്ളത് അജ്രക്കിൻ്റെ ഇതൊന്ന് 320-ൽ തരൂ, 320-ൽ തരൂ എന്നായിരുന്നു. ഇപ്പോൾ ദാ 320 കിട്ടിയിട്ടുണ്ട്. 120 പീസാണ് കേട്ടോ ഉള്ളത്. അത് 200 പീസ് ഉണ്ടായിരുന്നു. 80 പീസ് നമുക്ക് ആദ്യം തന്നെ പറഞ്ഞ് ഓർഡർ തന്നിരുന്നുണ്ടായിരുന്നു. ആദ്യം ക്യാഷ് അയച്ചെന്ന ഒരാളുണ്ടായിരുന്നു, അവർക്കുള്ളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി 120 പീസുണ്ട്. അപ്പം അതിൽ ആദ്യം ഞാൻ ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അതുപോലെ ചുങ്കിടിക്ക് 320-ൽ പൊതുവേ മെറ്റീരിയൽ വന്നാൽ പെട്ടെന്ന് തീരാറാണ് പതിവ്. അപ്പോൾ ഇത് അജ്രക്ക് എപ്പോഴും ചോദിക്കണവരാകുമ്പോൾ പെട്ടെന്ന് തീരും. ഈ ഒരു ഡിസൈനിൽ മാത്രമേ ഉള്ളൂ. ഇതിൽ 5 കളറുകളായിട്ടാണുള്ളത്. നേവി ബ്ലൂ, റെഡ്, ഒരു കാപ്പി കോഫി കാപ്പി ഇല്ലേ അതുണ്ട്, അതുപോലെ ഒരു മെറൂണ്, പിന്നെ പീക്കോക്ക് പച്ച. അങ്ങനെ 5 കളറുകളിലായിട്ടാണുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിങ്ങനെ കാണുന്ന ഒരുവിധം പേരൊക്കെ അജ്രക്ക് കൊണ്ടുവന്നോല് പറയാറുണ്ട്, നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് അജ്രക്ക് കയ്യിൽ കിട്ടുമ്പോൾ, നേരെ കാണുമ്പോൾ. പേടിച്ചിട്ട് രണ്ടെണ്ണം എടുത്തിരുന്നു കേട്ടോ. ഒരു ശോഭേച്ചി വീഡിയോയിൽ ഞാൻ പറയുന്ന ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേടിച്ചിട്ട് എനിക്ക് ഒരുപാട് ആവശ്യമുള്ളതായിരുന്നു, പക്ഷേ എങ്ങനെയാണ് ആ കാരണമുണ്ട്. ചേച്ചിനെ മുമ്പ് ഒരാൾ പറ്റിച്ചിട്ടുണ്ട് അജ്രക്ക് എന്ന് പറഞ്ഞിട്ട് 25 പീസ് അവരെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതിനേക്കാളും 20 രൂപ കൂടുതലായിട്ടാണ് അവർ വാങ്ങിയതും. കാരണം ആ ഒരു റേറ്റിനെ കിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിന് മുമ്പ് വാങ്ങിയതാണ്. അങ്ങനെ 25 പീസ് എടുത്തതും ചെയ്തു. കളറ് പോയിട്ടും വയ്യ. അതിൻ്റെ ഇതിൽ നോക്കിയപ്പോൾ അസ്രക്ക് എന്നാണ് കാണുക. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കും വേണം മെറ്റീരിയലൊക്കെ മറ്റുള്ളവരുടെ നിന്നൊക്കെ വാങ്ങേണ്ടത്. അജ്രക്ക് വേറെയാണ്, അസ്രക്ക് വേറെയാണ് കേട്ടോ. അസ്രക്ക് എന്ന് പറയേണ്ടത് ഇതിൻ്റെ ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമല്ലോ, അതുപോലെ ഇതിൻ്റെ ഒരു വ്യാജനാണ് അസ്രക്ക്. അപ്പോൾ മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ യൂണിവേഴ്സലിലും വർദ്ധമാനൊക്കെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. ഇത് ശൈലജൻ്റെ മിക്സ് മാച്ചുകളാണ്. മിക്സ് മാച്ചുകൾ ഇപ്പോൾ അധികം കിട്ടാറില്ല.
ഇത് 3 സെറ്റ് വീതമാണുള്ളത്. മിക്സ് മാച്ച് ഇങ്ങനെ ഈ മിക്സ് മാച്ച് ആയിട്ട് തന്നെ തരുള്ളൂ കേട്ടോ. അത് ഞാൻ വേറെ ആക്കിയിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നീട് ഓരോരുത്തർ വിളിക്കുമ്പോൾ അങ്ങക്ക് മിക്സ് മാച്ച് വേണം, മിക്സ് മാച്ച് മിക്സ് മാച്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ മാച്ച് പിന്നെ കിട്ടാനില്ല. അങ്ങനെ ആയിട്ട് കുറേ പീസ് ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അടിച്ചിട്ട് ചേച്ചിമാരെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ തീർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി മിക്സ് മാച്ച് അല്ലാത്ത മെറ്റീരിയൽ വേറെ ഇവിടെ ഉണ്ട്. 2900-ൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അജ്രക്കിൻ്റെ തരംഗം കൊണ്ട് ഞാൻ അജ്രക്ക് മെറ്റീരിയൽ കാണുമ്പോൾ അത് തന്നെയാണ് എടുക്കുക. പക്ഷേ ഇപ്രാവശ്യം 290-ലായാലും കൂടുതൽ അജ്രക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ വന്നിട്ട് വല്ലാതെ പോവാത്ത മോഡൽസുകളായിരുന്നു. അപ്പോൾ അധികം ഞാൻ എടുത്തിട്ടില്ല. അത് വീഡിയോയിൽ റേറ്റ് പറയാത്തതിന് കാരണം കുറേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ് ഇതിലുണ്ട്. പിന്നെ ഹോൾസെയിൽ റേറ്റ് ഇങ്ങനെ ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതിലും കുറവ് അവിടെ ഉണ്ട്, അതിലും കൂടുതൽ ഇവിടെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നുള്ളൊരു പരാമർശങ്ങളുണ്ടാവും. അതും വേണ്ട. പിന്നെ നമുക്ക് മെറ്റീരിയൽ നമുക്ക് കിട്ടുന്ന റേറ്റിനാണ് ഹോൾസെയിലായിട്ട് നമ്മൾ കച്ചവടക്കാർക്ക് നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ കൊടുക്കാറുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്താണെന്ന് വെച്ചാൽ റീറ്റെയിലാണ്. അപ്പോൾ പിന്നെ ഓൺലൈനിൽ നിന്ന് കണ്ടിട്ട് വിളിക്കണോലൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കണവർക്കൊക്കെയാണ് നമ്മളിതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കുക. അല്ലാത്ത നമ്മൾ അടിച്ചു കൊടുക്കും. പിന്നെ പലരും വാട്സപ്പിൽ ചോദ്യത്തിന് വരാറുള്ളത് തന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അജ്രക്ക് എത്ര രൂപക്കാണ് അടിച്ചു കൊടുക്കുക എന്നാണ്. വർദ്ധമാന യൂണിവേഴ്സിൽ ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ ഞാൻ അടിച്ചു കൊടുക്കാറുള്ളത് 300 രൂപക്കാണ്. പിന്നെ അത് എംബ്രോയ്ഡറിനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 330, 340 അങ്ങനെയൊക്കെ. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വാങ്ങണോലൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാണുന്നോലൊക്കെ ആകുമ്പോൾ ഒരു 10-20, മറ്റേവർ പറഞ്ഞ പോലെ പരിചയക്കാരാകുമ്പോൾ കുറച്ച് കൂട്ടിയും കൊടുക്കും, പരിചയമില്ലാത്തവരാകുമ്പോൾ കുറച്ച് കുറച്ചും കൊടുക്കും. അറിയില്ല, അതാണല്ലോ കച്ചവടത്തിൻ്റെ ഒരിത്. ഇപ്പോൾ ഒരുവിധം ഇപ്പോൾ ഈ പകുതി വിലക്ക് വിൽക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 3-4 ദിവസം മുന്നേ ഇവിടെ അപ്പ കക്കൂൻ്റെ അപ്പ അങ്ങാടിയിൽ പോയി എവിടുന്നോ വരുന്ന വഴിക്ക് ഒരു വണ്ടിക്കാർ വിൽക്കുന്നുണ്ട് 4 കിലോ ഉരുളൻകിഴങ്ങ് 100 രൂപ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം അത് വാങ്ങിയിട്ട് പോകുന്നത്. ഇവിടെ ഉരുളൻകിഴങ്ങ് മോൾക്കും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ചത്. സ്കൂളിലേക്ക് അതേ പറ്റുള്ളൂ, വേറെ കറി അങ്ങനെയുള്ളൊന്നും പറ്റില്ല. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്ന് രാവിലെ ഉരുളൻകിഴങ്ങിൻ്റെ സ്റ്റൂ ഉപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ കടയിൽ നിന്ന് എന്തോ ചപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ കയറേണ്ടി വന്നപ്പോൾ അവിടെ വെറുതെ ചോദിച്ചതാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് 4 കിലോ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് വില പേശാന്നുള്ള രീതിയിൽ വെറുതെ ചോദിച്ചാണ് ഇതിന് എത്രയാന്ന്. അപ്പോൾ അവർ പറഞ്ഞു 20 രൂപ. അപ്പോൾ ഉപ്പാക്കാകെ കാരണം 20 രൂപ ഉപ്പാക്കപ്പം നഷ്ടം. 4 കിലോ 100 കിട്ടിയത്, ഇവിടെ ആകെ 20 ഉള്ളൂ. അപ്പം 5 രൂപ വെച്ചിട്ട് ഓല് എക്സ്ട്രാ ആണ് എടുത്തത്. അപ്പോൾ അതാണ് ഇന്നത്തെ കച്ചവടത്തിൻ്റെ തന്ത്രം. പകുതി വിലക്ക് വിൽക്കുന്നവരൊക്കെ അതാണ് ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ചാൽ 500 രൂപൻ്റെ ആ സാധനമാവും അത് റിയലായിട്ടുണ്ടാവുക. അപ്പം അതിനൊരു 1300 കൊടുക്കും. അപ്പം എന്തായി 1300-ൻ്റെ പകുതി എന്തായി 650 ആയില്ലേ.
അപ്പം എന്ത് ചെയ്ത്, ആ സാധനത്തിൻ്റെ വിലയേക്കാളും 150 രൂപ ഒരു ലാഭം എടുത്ത്. പക്ഷേ നമ്മൾ പൊട്ടന്മാർക്ക് മനസ്സിലാവും, നമ്മൾ പെണ്ണുങ്ങൾ ഞാനടക്കമുള്ളവർ തിക്കി കൂടും, ഹാവു പകുതി വില ഉള്ളൂ പറഞ്ഞുകൊണ്ട്. ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു കട ഉണ്ട്, ചുരുങ്ങിയതൊരു 8-10 മാസമായിട്ടുണ്ടാവും ആ കടയിൽ വിറ്റൊഴിക്കൽ തുടങ്ങിയിട്ട്. ഇന്നും അത് വിറ്റൊഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ പുതിയ പുതിയ മോഡലുകളാണ് ഉണ്ടാവലെന്ന് പറയും. എന്തായാലും ഒരിക്കൽ പോയാൽ പിന്നെ പോരുകയോ, പക്ഷേ പോകാത്തോല് പിന്നെയും പോവില്ലേ, അതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബ്രാൻഡോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മളടുത്ത് വന്നാൽ ഈ ഒരു കാര്യം നടക്കും എന്നുള്ളൊരു ലെവലും നമ്മൾ ഉണ്ടാക്കിയിടുക. അതുപോലെ അജ്രക്ക് മെറ്റീരിയലായാലും ചുങ്കിടി മെറ്റീരിയലായാലും ഞാൻ അടിച്ചു കൊടുക്കാറുള്ളത് 400 രൂപക്കാണ്. 400-ന് തന്നെ കൊടുത്താൽ മതി നിങ്ങളും. അപ്പോൾ 400-നൊക്കെ ഇവിടെ 250 പറഞ്ഞാൽ വാങ്ങാൻ ആൾക്കാരില്ല എന്ന് പറഞ്ഞോലോട് എന്ത് ചെയ്യുക, ഓൾക്ക് സാധാ മെറ്റീരിയൽ കാണിച്ചു കൊടുക്കുക. ആ സാധാ മെറ്റീരിയലിൽ അത് നിങ്ങൾക്ക് 250-നും 300-നും ഞാൻ വേണമെങ്കിൽ തരാം. പക്ഷേ ഇത് ഞാൻ 300-ഉം 290-ഒക്കെ തുണിക്ക് കൊടുത്തിട്ട് വാങ്ങേണ്ടതാണ്. ഇത് ഈ ആവശ്യത്തിന് ഇതാണ് ഇപ്പോഴത്തെ മോഡൽ, ഇത് വാങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാർ, നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുത്തോളി, ആ വിലക്ക് ഞാൻ തരാമെന്ന് പറയാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആവശ്യമുണ്ടെന്ന് തോന്നണോല് അത് ആ പൈസ കൊടുത്തിട്ടായാലും വാങ്ങും. വാങ്ങണോൽക്ക് ഇത് നഷ്ടവും ആവില്ല. അതിനുള്ള കട്ടിങ് അങ്ങനെയൊക്കെ ഈ തുണിയുണ്ട്. അപ്പോൾ രണ്ട് തുണിൻ്റെയും തൊട്ട് നോക്കുമ്പോഴുള്ള മാറ്റം ഓൽക്ക് മനസ്സിലാവും. ആദ്യം തന്നെ എല്ലാവരും നമ്മൾ അടിച്ചു കൊടുക്കേണ്ട എല്ലാവരും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. ഡബിൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു നൈറ്റി മേലെ അടിക്കണമെന്നുണ്ടെങ്കിൽ 50 റുപ്യ വേണം. എൻ്റേതായതുകൊണ്ട് ഞാൻ 20 റുപ്യ 25 റുപ്യ എടുക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു എക്സ്ട്രാ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരുന്നാൽ മതി, വെറുതെ അടിക്കാനും ഇതിനും നിൽക്കണ്ടല്ലോ എന്നുള്ളതിൽ സ്വയം ആദ്യം കോൺഫിഡൻസും നമ്മളെ സമയത്തിന് നമ്മൾ വില കൽപ്പിക്കുക. ഈ വീഡിയോയിലുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിലുള്ള ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് അയച്ചുതരാം, ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഏത് മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അതും തരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ അതും കൂടി ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അഭിപ്രായം കമൻറ്റ്.